നമസ്കാരം. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഗതാഗത സേവന ദാതാക്കളായി അദാനി പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് മാറിയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖ കമ്പനിയായ അദാനി പോർട്സിന്റെ നിലവിലെ വിപണി മൂല്യം ഏകദേശം മൂന്ന് ലക്ഷം കോടി രൂപയാണ്. രണ്ടാം സ്ഥാനത്തുള്ള Beijing Shanghai high speed railway കമ്പനിയുടെ വിപണി മൂല്യം രണ്ട് ദശാംശം ഒൻപത് ലക്ഷം കോടി മാത്രമാണ്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് ശേഷം കനത്ത ഇടിവ് നേരിട്ട അദാനി പോർട്സിന്റെ ഓഹരി വില തിരിച്ചെത്തിയതോടെയാണ് കമ്പനി ഈ നേട്ടം കൈവരിച്ചത്. ഈ വർഷം കമ്പനിയുടെ ഓഹരി വില നാൽപ്പത്തിയൊന്ന് ശതമാനമാണ് ഉയർന്നത്. മികച്ച പ്രകടനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവസാനിച്ച പാദത്തിൽ അദാനി പോർട്സ് കാഴ്ചവെച്ചത്. രണ്ടായിരത്തി നാൽപ്പത് കോടി രൂപയാണ് കമ്പനിയുടെ ഈ കാലയളവിലെ ലാഭം. മുൻപ് ഇത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയായിരുന്നു. എഴുപത്താറ് ദശാംശം രണ്ട് ശതമാനമാണ് ലാഭത്തിലെ വർധന. അദാനി പോർട്സിന്റെ വാർഷിക വരുമാനം ഇരുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയായി. അദാനി പോർട്സിന്റെ ഉടമസ്ഥതയിലുള്ള ആകെ തുറമുഖങ്ങളുടെ എണ്ണം പതിനഞ്ചായി ഉയർന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഒന്ന് ദശാംശം പൂജ്യം മൂന്ന് ബില്യൺ ഡോളർ മുടക്കി വാങ്ങിയ വടക്കൻ ഇസ്രായേലിലെ ഹൈഫ തുറമുഖവും അദാനിയുടെ ഉടമസ്ഥതയിലുണ്ട്. ഏറ്റവും ഒടുവിലായി ഒഡീഷയിലെ ഗോപാൽപൂർ തുറമുഖമാണ് അദാനി ഗ്രൂപ്പ് വാങ്ങിയത്. രണ്ട് കോടി ടൺ ചരക്ക് കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ളതാണ് ഈ തുറമുഖം. അടുത്തിടെ അദാനി പോർട്ട് സെൻസെക്സ് സൂചികയിൽ ഇടം പിടിച്ചിരുന്നു. വിപ്രോയുടെ സ്ഥാനത്താണ് അദാനി പോർട്സിനെ മുപ്പത് കമ്പനികളുള്ള സെൻസെക്സിൽ ഉൾപ്പെടുത്തിയത്. അദാനി പോർട്സ് കിഴക്കൻ രാജ്യമായ ടാൻസാനിയയിലേക്കും എത്തി. ടാൻസാനിയയിലെ ഡാർ എസ് സലാം തുറമുഖത്തെ ഒരു ടെർമിനൽ മുപ്പത് വർഷത്തേക്ക് കൈകാര്യം ചെയ്യുന്നതിനായി അദാനി ഇന്റർനാഷണൽ പോർട്സ് ഹോൾഡിംഗ്സും ടാൻസാനിയ പോർട്സ് അതോറിറ്റിയും കരാറിൽ ഒപ്പിട്ടു. മൂന്ന് ദശാംശം ഒൻപത് അഞ്ച് കോടി ഡോളറിനാണ് കരാർ ഏറ്റെടുക്കുന്നത്. ഉപകരണങ്ങളും ജീവനക്കാരും ഉൾപ്പെടെയാണ് ടെർമിനൽ അദാനി ഏറ്റെടുത്തത്. കസ്റ്റംസ് ആക്ടിലെ സെക്ഷൻ ഏഴ് എ അംഗീകാരമാണ് vizhinjam തുറമുഖത്തിന് കിട്ടിയത്. vizhinjam തുറമുഖവും അദാനി പോർട്സിന്റെ കീഴിലാണ്. ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി vizhinjam ത്തിന് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ലഭിച്ചത്. റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെയും ആഭ്യന്തര തുറമുഖങ്ങളിൽ നിന്ന് ചെറുകപ്പലുകളിലും എത്തുന്ന ചരക്കുകൾ വലിയ കപ്പലുകളിലേക്ക് മാറ്റി വിദേശങ്ങളിലെ ലക്ഷ്യസ്ഥാനത്തേക്കും തിരിച്ചും അയക്കുന്നവയാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ. കസ്റ്റംസിൽ നിന്ന് സെക്ഷൻ എട്ട്, സെക്ഷൻ നാൽപ്പത്തിയഞ്ച് അനുമതികൾ കൂടി ലഭിക്കാനുണ്ട്. റോഡ്, റെയിൽ കണക്ടിവിറ്റികളും സജ്ജമാകുന്ന മുറയ്ക്ക് vizhinjam തുറമുഖത്തിന് വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനവും ആരംഭിക്കാം. ഇത് ഈ ഓണത്തിന് മുൻപ് സാധ്യമാകും എന്ന സംസ്ഥാന സർക്കാരിന്റെ വാക്കുകൾ യാഥാർത്ഥ്യമാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കടൽ മാർഗമുള്ള ചരക്ക് നീക്കത്തിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടാകാനുള്ള ഒരുക്കത്തിലാണ് അദാനി ഗ്രൂപ്പിന് കീഴിലെ Adani ports and special economic zone. നിർമ്മാണ മാനേജ്മെന്റ് ചുമതലകൾ വഹിക്കുന്ന vizhinjam തുറമുഖം നിലവിൽ കൊച്ചിയടക്കം കേന്ദ്ര സർക്കാരിന് കീഴിൽ രാജ്യത്ത് പന്ത്രണ്ട് പൊതുമേഖലാ മേജർ തുറമുഖങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്നും തിരിച്ചും കടൽ വഴിയുള്ള മൊത്തം ചരക്ക് നീക്കത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് അദാനി നിയന്ത്രിക്കുന്ന മുന്ദ്ര തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ മേജർ തുറമുഖവുമാണ് ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖവുമാണ് ഇത്. പക്ഷേ രാജ്യാന്തര കപ്പൽപാതയിൽ നിന്ന് ഏറെ അകലെയാണ് എന്നതാണ് ഇതിന്റെ പോരായ്മ. vizhinjamആകട്ടെ രാജ്യാന്തര കപ്പൽപാതയ്ക്ക് തൊട്ടടുത്താണ്. മാത്രമല്ല ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴം ഉണ്ട് എന്നതും എണ്ണൂറ് മീറ്റർ ബെർത്താണ് സജ്ജമാകുന്നത് എന്നതും വിഴിഞ്ഞത്തിന്റെ ആകർഷണമാകും. ലോകത്തെ ഏത് വലിയ കപ്പലിനും vizhinjam തുറമുഖത്ത് അടുക്കാം. പതിനേഴ് മീറ്ററാണ് മുന്ദ്രയുടെ ആഴം. കൊച്ചി തുറമുഖത്തിന് പതിനാലര മീറ്ററേ ഉള്ളൂ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും adani ഗ്രൂപ്പും ചേർന്നുള്ള പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണ് vizhinjam തുറമുഖം. തുറമുഖ നിർമ്മാണത്തിന്റെ എൺപത്തിയഞ്ച് ശതമാനവും പൂർത്തിയായിട്ടുണ്ട്. കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി മുപ്പത്തിരണ്ട് ക്രെയിനുകൾ vizhinjam തുറമുഖത്ത് ഉണ്ടാകും. ഇതിൽ മുപ്പത്തിയൊന്ന് എണ്ണവും എത്തിക്കഴിഞ്ഞു.